നമസ്കാരം. കോവിഡ് അഴിമതി സജീവ ചർച്ചയാക്കി പ്രതിപക്ഷം. കോവിഡ് കാലത്ത് PPE kit അടക്കം വാങ്ങിയതിൽ തീവെട്ടിക്കൊള്ള നടന്നുവെന്ന CAG റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുൻ ആരോഗ്യമന്ത്രി KK Shailaja അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കണമെന്ന് മുൻ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. കോവിഡ് കാലത്ത് ദുരന്തം വിറ്റ് സർക്കാർ കാശാക്കിയെന്നും ചെന്നിത്തല ആരോപിച്ചു. 500 രൂപയുടെ PPE kit 1500 രൂപയ്ക്ക് വാങ്ങിയാൽ അത് അഴിമതിയല്ലേ എന്നും ചെന്നിത്തല ചോദിച്ചു. മുഖ്യമന്ത്രി അറിഞ്ഞാണ് PPE kit വാങ്ങിയെന്നാണ് KK Shailaja പറയുന്നത്. മുഖ്യമന്ത്രി അറിഞ്ഞാൽ അഴിമതിയാകില്ലേ എന്നും ചെന്നിത്തല ചോദിച്ചു. കോവിഡ് കാലത്ത് PPE kit അടക്കം വാങ്ങിയതിലെ തീവെട്ടിക്കൊള്ള നടന്നതായാണ് CAG റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. യൂണിറ്റിന് 550 രൂപയ്ക്ക് PPE kit നൽകാൻ തയ്യാറായ കമ്പനികളെ ഒഴിവാക്കി 800 രൂപ മുതൽ 1550 രൂപ വരെ ക്വാട്ട് ചെയ്ത കമ്പനികളിൽ നിന്നാണ് വാങ്ങിയതെന്നും ഇതുവഴി 10.23 കോടി രൂപ അധിക ബാധ്യതയുണ്ടായെന്നും റിപ്പോർട്ട് പറയുന്നു. PPE kit വാങ്ങിയതുമായി ബന്ധപ്പെട്ട് KK Shailaja ആരോഗ്യമന്ത്രിയായിരിക്കെ നടന്ന ഇടപാടിൽ സർക്കാർ വിശദീകരണം നൽകിയെങ്കിലും കണക്ക് നിരത്തി അവ തള്ളിയാണ് CAG അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കിയത്. 550 രൂപയ്ക്ക് PPE kit നൽകാമെന്ന് 2020 മാർച്ച് 28-ന് അനിത ടെക്സ്കോട്ട് എന്ന കമ്പനി സർക്കാരിനെ അറിയിച്ചത് ബോധ്യപ്പെട്ടതായി CAG വ്യക്തമാക്കുന്നു. ഇവരിൽ നിന്ന് 25,000 PPE kit വാങ്ങാൻ ആദ്യം ഓർഡർ നൽകിയെങ്കിലും 10,000 എണ്ണത്തിനെ പർച്ചേസ് ഓർഡർ നൽകിയുള്ളൂ. 2 ദിവസത്തിന് ശേഷം മാർച്ച് 30-ന് 1000 രൂപ കൂട്ടി 1550 രൂപയ്ക്ക് 15,000 PPE kit മറ്റൊരു കമ്പനിയായ സാൻ ഫാർമയിൽ നിന്ന് വാങ്ങി. 2 ദിവസം കൊണ്ട് അധികമായി നൽകിയത് 1.51 കോടി. മാർച്ച് തുടക്കത്തിൽ 450 രൂപയ്ക്ക് വാങ്ങിയ PPE kit March അവസാനം 1500 രൂപയ്ക്കാണ് വാങ്ങിയത്. അതും കുറഞ്ഞ നിരക്കിൽ നൽകാൻ സന്നദ്ധരായ കമ്പനികളെ ഒഴിവാക്കി. സൺഫാർമ മാത്രമല്ല, 800 രൂപ മുതൽ 1550 രൂപ വരെ ഉയർന്ന വില ക്വാട്ട് ചെയ്ത കമ്പനികളിൽ നിന്നടക്കം 2.5 ലക്ഷം കിറ്റുകളാണ് ഈ കാലയളവിൽ വാങ്ങിയത്. കോവിഡിനെ നേരിടാൻ ആരോഗ്യ സംവിധാനങ്ങൾ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി PPE കിറ്റുകളും N95 മാസ്കുകളും വാങ്ങാൻ KMSLന് സർക്കാർ 2020 മാർച്ചിൽ പ്രത്യേക ഉത്തരവ് നൽകിയിരുന്നു. ക്വട്ടേഷൻ ടെൻഡർ ഔപചാരികതകളിൽ നിന്ന് ഇളവും നൽകി. ഇതിന്റെ മറവിലായിരുന്നു പരിധിവിട്ട വാങ്ങൽ. അവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രണമുണ്ടായിരുന്നതിനാൽ കിറ്റിന്റെ വിപണി വില 545 രൂപയായി സർക്കാർ നിശ്ചയിച്ച കാലത്തായിരുന്നു ഇത്. കോവിഡ് കാല പർച്ചേസിന് മുൻകൂറായി 50% തുക മാത്രം നൽകാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ചട്ടങ്ങൾ മറികടന്ന് സൺ ഫാർമ കമ്പനിക്ക് മുഴുവൻ തുകയും നൽകി. യൂണിറ്റിന് 1550 രൂപ നിരക്കിൽ 15,000 കിറ്റുകൾ വാങ്ങുന്നതിന് മൊത്തം തുകയായ 2.32 കോടി രൂപയാണ് മുൻകൂറായി നൽകിയത്.
എന്നാൽ സ്ഥാപനത്തിന് നൽകിയ ലെറ്റർ ഓഫ് ഇന്റന്റിൽ 50,000 യൂണിറ്റിനാണ് ഓർഡർ നൽകിയതെന്നും ഇതിന്റെ ആകെ മൂല്യമായ 9.35 കോടിയുടെ 29% മാത്രമേ മുൻകൂർ നൽകിയിട്ടുള്ളൂവെന്നുമായിരുന്നു സർക്കാർ നൽകിയ വിശദീകരണം. ഈ വാദം CAG നിരസിച്ചു. കമ്പനി പുതിയതായതിനാലും ഉൽപ്പന്നം പരിശോധിച്ചിട്ടില്ലാത്തതിനാലും ഉടൻ വിതരണം ചെയ്യാൻ ഓർഡറുകൾ നൽകിയത് 15,000 എണ്ണത്തിന് മാത്രമായിരുന്നുവെന്ന് ഓഡിറ്റ് നിരീക്ഷണത്തിൽ വ്യക്തമായി എന്നും റിപ്പോർട്ടിൽ പറയുന്നു.